ഞാൻ പറഞ്ഞല്ലോ, ഇതിപ്പം രണ്ട് മീറ്റർ തുണിയായിരുന്നു. ആ തുണിയെ നമ്മൾ രണ്ടായിട്ട്, നീളം വീതി ഒന്നും കണ്ടില്ല, രണ്ടായിട്ട് ജസ്റ്റ് ഒന്ന് മടക്കി. നമ്മൾ ഏപ്രണിനുള്ള തുണിയാണ് നമ്മൾ എടുക്കുന്നതെങ്കിൽ അതിൻ്റെ നല്ല വശം അകത്ത് ഉള്ളിലാക്കി, ചീത്ത വശം, അതായത് നല്ല വശം അകത്തായിരിക്കണം. ഇങ്ങനെ മടക്കുന്ന സമയത്ത് ഈ ഭാഗമായിരിക്കണം നല്ല വശം, ഇത് ചീത്ത വശം. ഇതിപ്പോൾ ലൈനിങ് തുണി ആയതുകൊണ്ട് അങ്ങനെ പറഞ്ഞു തരാൻ പറ്റുന്നില്ല. അപ്പോൾ അങ്ങനെ തുണി വാങ്ങുന്നവർ ഇത് നല്ല, അതായത് അകത്ത് മടക്കുന്ന സമയത്ത് നല്ല വശം അകത്ത് ഉള്ളിലാക്കി, നല്ല വശം ഉള്ളിലാക്കി മടക്കണം. ചീത്ത വശമായിരിക്കണം നമുക്ക് കാണാൻ പറ്റുന്നത്. പിന്നെ നമുക്ക് അളക്കാം, അളവെടുക്കാം. ഞാനിപ്പോൾ ഇവിടെ എടു എടുക്കുന്ന അളവെന്ന് വെച്ചാൽ ഏപ്രൻ്റെ ലെങ്ത് മുപ്പത്തി നാല് ഇഞ്ചാണ് എടുക്കുന്നത്. അതിൻ്റെ കൂടെ രണ്ട് ഇഞ്ച് കൂടെ കൂട്ടി നമ്മൾ രണ്ട് ഇഞ്ച് തയ്യൽ തുമ്പോട് കൂട്ടി നമ്മൾ മുപ്പത്തി ആറ് ഇഞ്ച് എടുക്കുന്നത്. മുപ്പത്തി ആറ് ഇഞ്ച് തയ്യൽ തുമ്പേ, മുപ്പത്തി ആറ് ഇഞ്ച് ഏപ്രൺ ലെങ്ത്. അപ്പം രണ്ട് ഇഞ്ച് തയ്യൽ തുമ്പ്. ഈ രണ്ട് ഇഞ്ച് എടുക്കുന്നത് എന്താ എന്തിനാണെന്ന് വെച്ചാൽ നമ്മൾ ഏപ്രൻ്റെ മുകൾ ഭാഗവും താഴ്ഭാഗവും നമ്മൾ തയ്ക്കാൻ വേണ്ടിയാണ്, മടക്കി തയ്ക്കാൻ വേണ്ടി ഈ രണ്ട് ഇഞ്ച് എടുക്കുന്നത് ആണ് തയ്ക്കുന്നത്. കിച്ചൺ ഏപ്രൻ്റെ ലെങ്ത് മുപ്പത്തി നാല് ഇഞ്ച്, അതിൻ്റെ കൂടെ നമ്മൾ രണ്ട് ഇഞ്ച് കൂടെ തയ്യൽ തുമ്പ് കൂട്ടി മുപ്പത്തി ആറ് ഇഞ്ച് ലെങ്ത് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടതെന്ന് വെച്ചാൽ ദേ ഈ ഈ ഒരു പോയിന്റില്ലേ, നമ്മൾ മടക്കിയിട്ട ആ ഒരു പോയിന്റ്, ആ ഒരു പോയിന്റിൽ നിന്നും ഏഴ് ഇഞ്ച് ഇങ്ങോട്ടേക്ക് ഏഴിഞ്ച് മാർക്ക് ചെയ്യണേ. ഏഴിഞ്ച് ഏഴിഞ്ച് മാർക്ക് ചെയ്തേ. ഇനി നമുക്ക് വേണ്ടതെന്ന് വെച്ചാൽ ഏഴിഞ്ച് ഷോൾഡർ മാർക്ക് ചെയ്ത് ഇനി നമുക്ക് വേണ്ടതെന്ന് വെച്ചാൽ ഈ ഷോൾഡർ പോയിന്റിൽ നിന്ന്, അപ്പം നമ്മൾ ഈ ഒരു പോയി ഈ ഒരു ഇങ്ങനെ ഈ മടക്കി ഈ ഒരു പോയിന്റിൽ നിന്ന് നമ്മൾ എന്ത് ചെയ്തു, ഏഴിഞ്ച് മാർക്ക് ചെയ്തു. അത് ഷോൾഡറാണ്, ഏഴിഞ്ച് മാർക്ക് ചെയ്തു. ആ ഷോൾഡർ പോയിന്റിൽ നിന്ന് താഴേക്ക് പത്തിഞ്ച് നമ്മൾ മാർക്ക് ചെയ്യുക. പത്തിഞ്ച് എന്തായിരിക്കും അത്? ആം ഹോളാണേ. പത്തിഞ്ച് ആം ഹോൾ നമ്മൾ മാർക്ക് ചെയ്ത്. ഓക്കെ, അപ്പം ഈ പത്തിഞ്ച് എന്നുള്ളത് കിച്ചൺ ഏപ്രൺ ആയതുകൊണ്ടാണ് നമ്മൾ ഈ പത്തിഞ്ച് എടുക്കുന്നത്. നമുക്കിനി വേണ്ടത് ചെസ്റ്റിൻ്റെ അളവാണ്. ചെസ്റ്റിൻ്റെ അളവ് ഞാനിപ്പോൾ ഇവിടെ എടുക്കുന്നത് മുപ്പത്തി മുപ്പത്തി ആറ് ഇഞ്ചാണ് ചെസ്റ്റിൻ്റെ അളവായിട്ട് എടുക്കുന്നത്. അതിനെ ഞാൻ മൂന്ന് മൂന്നിലൊരു ഭാഗങ്ങളായിട്ട് നോക്കി എടുത്തപ്പം മുപ്പത്താറിൻ്റെ മൂന്നിലൊരു ഭാഗം പന്ത്രണ്ട് ഇഞ്ച് പന്ത്രണ്ട് ഇഞ്ചാണ് ഞാനിപ്പോൾ ഇവിടെ എടുക്കുന്നത്. അല്ല, പന്ത്രണ്ട് ഇഞ്ചിൻ്റെ കൂടെ ഒരു ഇഞ്ച് തയ്യൽ തുമ്പോട് കൂട്ടി പതിമൂന്ന് ഇഞ്ചാണ് എടുക്കുന്നത്. അപ്പോൾ പതിമൂന്ന് ഇഞ്ച് ഞാനിവിടെ മാർക്ക് ചെയ്തേ.
അപ്പം നമ്മൾ ദേ നമ്മൾ ഈ പത്തിഞ്ച് മാർക്ക് ചെയ്തില്ലേ ആം ഹോള്, ആ ഒരു ഭാഗത്ത് വെച്ച് പതിമൂന്ന് ഇഞ്ച് നമ്മളിങ്ങോട്ട് മാർക്ക് ചെയ്യണേ. സൈഡിലേക്ക് സൈഡിലേക്ക് പതിമൂന്ന് ഇഞ്ച് നമ്മൾ മാർക്ക് ചെയ്തു. ഇനി നമുക്ക് ഇതിനെ ഒരു എൽ ഷേപ്പിൽ നമുക്കൊന്ന് വരച്ചെടുക്കാം. ഇത് ഞാൻ വരയ്ക്കുകയാണേ. ദേ ഇതിങ്ങനെ എൽ ഷേപ്പിൽ ഈ ഒരു പോയിന്റ് നമ്മൾ, അതായത് പത്ത്, നമ്മൾ ഈ ഇവിടുന്ന് ഏഴ് ഇഞ്ചിൽ നിന്ന് ഷോൾഡർ ഏഴ് ഇഞ്ച് മാർക്ക് ചെയ്തു, അവിടുന്ന് താഴേക്ക് ആം ഹോൾ പത്തിഞ്ച് മാർക്ക് ചെയ്തു. പിന്നെ നമ്മൾ ചെസ്റ്റിൻ്റെ മൂന്നിലൊരു ഭാഗം എടുത്തിട്ട് അതിൻ്റെ കൂടെ ഒരു ഇഞ്ച് തയ്യൽ തുമ്പൂടെ കൂട്ടി മുപ്പത്തിയാറ് ഇഞ്ച് ഇഞ്ചായിരുന്നു ചെസ്റ്റിൻ്റെ അളവ്. അതിൻ്റെ മൂന്നിലൊരു ഭാഗം പന്ത്രണ്ട് ഇഞ്ച്, പന്ത്രണ്ട് ഇഞ്ചിൻ്റെ കൂടെ ഒരു ഇഞ്ച് കൂടെ തയ്യൽ തുമ്പ് കൂട്ടി പതിമൂന്ന് ഇഞ്ച് ഇവിടെ മാർക്ക് ചെയ്ത് കേട്ടോ. അങ്ങനെ നമ്മൾ ഒരു എൽ ഷേപ്പിൽ വരച്ചെടുക്കുകയാണേ. ദേ എൽ ഷേപ്പിൽ വരച്ചെടുക്കുകയാണേ. എൽ ഷേപ്പിൽ നമ്മൾ വരച്ചെടുത്ത് നമ്മൾ ഇവിടെ ഇങ്ങനെ മുപ്പത്തി ആറ് ഇഞ്ചല്ലായിരുന്നു നമ്മൾ ഏപ്രൻ്റെ ലെങ്ത് മാർക്ക് ചെയ്തേ, മുപ്പത്തി ആറ് ഇഞ്ച്. അപ്പോൾ നമുക്ക് ഇവിടെ ഇങ്ങനെ ഓരോ പോയിൻ്റായിട്ട് അങ്ങ് ഇട്ടിട്ട് അങ്ങോട്ട് പോകാം. അപ്പം മുപ്പത്തി ആറ് ഇഞ്ച് അത് വര ഇപ്പം ലെവല് ലെവലായിട്ട് കിട്ടാൻ വേണ്ടി ഞാൻ അങ്ങ് ചെയ്തതേ ഉള്ളൂ കേട്ടോ. ഇനി നമുക്ക് വേണ്ടതെന്ന് വെച്ചാൽ ദേ ഈ ഒരു ഭാഗമുണ്ടല്ലോ, അതായത് ഈ എൽ ഷേപ്പിൻ്റെ ഈ ഒരു ഭാഗം ഇവിടെ നിന്ന് ഈ കോർണറിൽ നിന്ന് മുകളിലേക്ക് ഒരു ഇങ്ങനൊരു കോണായിട്ട് ഒരു മൂന്നിഞ്ച് നമുക്ക് മാർക്ക് ചെയ്യണേ. ഒരു മൂന്നിഞ്ച് ഒരു മൂന്നിഞ്ച് നമ്മൾ മാർക്ക് ചെയ്ത് നമുക്കിത് വരച്ചു കൊടുക്കാവേ. അപ്പോൾ കർവ് സ്കെയിൽ ഉപയോഗിച്ച് വരച്ചു കൊടുക്കാം. നമുക്കിപ്പം ഇങ്ങനെ വരയ്ക്കാൻ പറ്റത്തുള്ളൂ. ദേ ഒന്നുമില്ല, ദേ ഈ ഒരു നമ്മുടെ ആം ഹോളില്ലേ, ആം ഹോളിൻ്റെ പകുതിക്ക് മുകളിലായിട്ട് ദേ ഇതിപ്പം പത്തല്ലായിരുന്നോ, പത്തിഞ്ചല്ലായിരുന്നോ? അപ്പോൾ ആ പത്തിഞ്ചിൻ്റെ പകുതി എന്ന് പറയുന്നത് അഞ്ചിഞ്ച്. അഞ്ചിഞ്ചിൻ്റെ മുകളിലായിട്ടാണ് ഞാനിപ്പം പോയിന്റ് ഇട്ട് അവിടുന്നാണ് ഒരു എന്താ പറയുന്നത് ആം ഹോളൊന്ന് വരച്ചു കൊടുത്തത്. അപ്പോൾ ഒരു നാലര ഇഞ്ചിൽ ഒരു പോയിൻ്റ് ചെയ്തിട്ട് ആം ഹോളിൻ്റെ ആം ഹോൾ നമ്മൾ വരച്ചില്ലേ പത്തിഞ്ച്, അതിൻ്റെ മുകളിൽ നിന്ന്, അതായത് ഷോൾഡറിൻ്റെ സെൻറ്റർ പോയിന്റിൽ നിന്ന് താഴേക്ക് ഒരു നാലര ഇഞ്ച് പോയിൻ്റ് ചെയ്തിട്ട് അവിടെ നിന്ന് നമ്മൾ മൂന്നിഞ്ച് വരച്ച ആ ഒരു പോയിന്റിലേക്ക് എത്തിക്കുക. ഇങ്ങനെ വരച്ചങ്ങ് എത്തിച്ചാൽ മതി, അതിന് കർവ് സ്കെയിലൊന്നും വേണമെന്നില്ല. ഇങ്ങനെ വരച്ചങ്ങ് എത്തിക്കുക. വരച്ചെത്തിച്ചിട്ട് അവിടെ നിന്ന് ഈ ആം ഹോളിൻ്റെ പോയിന്റിൽ താ ഇവിടെ ആം ഹോളിൻ്റെ ഈ ഒരു പോയിന്റിലേക്ക് വരച്ചെത്തിക്കുക. അപ്പോൾ ഇത്രയും ചെയ്തത് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. വേ ഒന്നും കൂടെ പറയാവേ. അപ്പോൾ ഇങ്ങനെ രണ്ട് മീറ്റർ ലൈനിങ് തുണിയാണ് എടുത്തിരിക്കുന്നത്. ഇതിൽ ഇതിനെ രണ്ടായിട്ട് മടക്കി, അതായത് ഏപ്രൻ്റെ തുണിയാണ് എടുക്കുന്നതെങ്കിൽ നല്ല വശം ഉള്ളിലാക്കി രണ്ടായിട്ടൊന്ന് മടക്കിയെടുത്തു. മടക്കിയെടുത്തതിന് ശേഷം ഈ ഒരു പോയിന്റിൽ നിന്ന് ഷോൾഡർ ഏഴ് ഇഞ്ച് നമ്മൾ അടയാളപ്പെടുത്തി. ഈ സെൻറ്റർ ഷോൾഡർ പോയിന്റിൽ നിന്ന് ഷോൾഡർ പോയിന്റ് ഈ ഏഴ് ഇഞ്ചിൽ നിന്ന് താഴേക്ക് പത്തിഞ്ച് നമ്മൾ ആം ഹോൾ അടയാളപ്പെടുത്തി. പിന്നെ നമ്മൾ എടുത്തതെന്ന് വെച്ചാൽ ചെസ്റ്റാണ്. ചെസ്റ്റ് മുപ്പത്തി ആറ് ഇഞ്ചാണ് ഞാൻ എടുത്തത്. അതിൻ്റെ മൂന്നിലൊരു ഭാഗം കണ്ട് പന്ത്രണ്ട് ഇഞ്ച്. പന്ത്രണ്ട് ഇഞ്ചിൻ്റെ കൂടെ ഒരു ഇഞ്ച് തയ്യൽ തുമ്പോട് കൂട്ടി പതിമൂന്ന് ഇഞ്ച് ഞാനിവിടെ അടയാളപ്പെടുത്തി. അത് കഴിഞ്ഞിട്ട് ഞാൻ ചെയ്തതെന്ന് വെച്ചാൽ ഈ ഒരു പോയിൻ്റ് ഉണ്ടല്ലോ, ഈ ആം ഹോൾ വരച്ച ഈ ഒരു എൽ ഷേപ്പിൻ്റെ ഈ ഒരു പോയിൻ്റ്, ആ പോയിന്റിൽ നിന്ന് മുകളിലേക്ക് ഒരു മൂന്നിഞ്ച് അടയാളപ്പെടുത്തി. പിന്നെ ഞാൻ ചെയ്തത് ഈ പത്തിഞ്ച് നമ്മൾ ആം ഹോൾ എടുത്തല്ലോ, അതിൻ്റെ പകുതിക്ക് മുകളിലായിട്ട്, അതായത് ഷോൾഡറിൻ്റെ ഈ ഒരു പോയിന്റിൽ നിന്ന് നാലര ഇഞ്ച് താഴേക്ക് അടയാളപ്പെടുത്തിയിട്ട് അവിടെ നിന്ന് നമ്മുടെ ഈ മൂന്നിഞ്ചുള്ള ആ പോയിന്റിലേക്ക് ഒന്ന് വരച്ചു കൊടുത്തു. അത് കഴിഞ്ഞിട്ട് അവിടുന്ന് നമ്മുടെ ചെസ്റ്റിൻ്റെ ഈ ചെസ്റ്റിൻ്റെ അളവെടുത്തല്ലോ പതിമൂന്നിഞ്ച്, ആ പതിമൂന്നിഞ്ച് വന്ന് നിന്ന് ആ ഒരു പോയിന്റിൻ്റെ ആ ഒരു ഭാഗത്തേക്ക് ഞാനിങ്ങനെ വ വരച്ചു കൊടുത്തു. ഒരു വളച്ചാണ് വരച്ചു കൊടുത്തത്, വളച്ചൊന്ന് വരച്ചു കൊടുത്തു. ഇനി നമുക്ക് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇനി നമുക്ക് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇവിടെ നിന്ന് നമ്മൾ എന്ത് ചെയ്തു, ഇവിടെ നിന്നല്ല, ഈ ഒരു ഭാഗത്ത് നിന്ന് നമ്മൾ ഒരു മുപ്പത്തിയാറ് ഇഞ്ച് ഇവിടെ അടയാളപ്പെടുത്തണേ. ഒരു മുപ്പത്താറ് ഇഞ്ച്. അപ്പം നമുക്കൊരു മുപ്പത്താറ് ഇഞ്ച് അടയാളപ്പെടുത്താവേ. ദേ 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 ഞാൻ ഇവിടെ വെച്ചു. ഒരു മുപ്പത്തിയാറ് ഇഞ്ച് ഞാനിവിടെ അടയാളപ്പെടുത്തി. മുപ്പത്തിയാറ് ഇഞ്ച് മുപ്പത്താറ് ഇഞ്ച് എടുത്ത് നമ്മൾ ഏപ്രൺ എന്ന് പറയുന്നത് നമ്മുടെ ഈ മുട്ട് വരെയൊക്കെ വരത്തുള്ളൂ. അപ്പോൾ അത് അതുകൊണ്ടാണ് ഈ മുപ്പത്തി നാല് ഇഞ്ച് എടുത്തത്. പിന്നെ രണ്ടിഞ്ച് തയ്യൽ തുമ്പ് എടുത്തത് ഒരിഞ്ച് മുകളിൽ മടക്കി തയ്ക്കാനും ഒരിഞ്ച് താഴെ മടക്കി തയ്ക്കാനും. അപ്പം നമ്മൾ ഈ ഒരു ഭാഗത്ത് മുപ്പത്തിയാറ് ഇഞ്ച് അളന്നെടുത്തു. അളന്നെടുത്തിട്ട് നമ്മൾ എന്ത് ചെയ്തു, നമ്മളിവിടെ എടുത്തല്ലോ ഈ ചെസ്റ്റിൻ്റെ ചെസ്റ്റിൻ്റെ ഈ പതിമൂന്ന് ഇഞ്ച് പതിമൂന്ന് ഇഞ്ച് എടുത്ത ആ ഒരു അളവ് തന്നെ നമ്മുടെ ഈ നമ്മുടെ ഈ ഒരു ഭാഗത്തും പതിമൂന്ന് ഇഞ്ച് അളക്കണേ. പതിമൂന്ന് ഇഞ്ച് ദേ ഏറ്റവും താഴ്വശമാണ്, ഏപ്രണിൻ്റെ ഏറ്റവും താഴ്ഭാഗമാണ് പതിമൂന്ന് ഇഞ്ച്. എന്നിട്ട് നമുക്ക് ഇതൊന്ന് വരച്ചു കൊടുക്കാം. ഇത് ഞാനിന്ന് വരച്ചു കൊടുക്കുവാണേ. വരച്ച് അവിടെ താഴ്വശം ഞാനൊന്ന് വരച്ചു കൊടുത്തിട്ടുണ്ടേ കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ദേ ഈ ഒരു ഇതുണ്ടല്ലോ, ഈ ഒരു ഈ ഒരു ഈ ഒരു പോയിന്റും ഇതുകൂടെ നമുക്ക് ഒന്ന് വരച്ചെടുക്കാം. അതിന് മുമ്പായിട്ട് വേണമെങ്കിൽ ഇതിൻ്റെ ഇവിടുന്ന് ഒരു പതിമൂന്ന് ഇഞ്ച് ഇങ്ങനെ ഒന്ന് അളന്ന് വെച്ചേക്കാം. കാരണം എൻ്റെ സ്കെയിലിന് അത്ര നീളമില്ല, ഒടിഞ്ഞു പോയത് കേട്ടോ. കാർത്തിക്ക് പനി ആയതുകൊണ്ടാണ് ഞാൻ വീഡിയോ ഇടാൻ താമസിച്ചത് കേട്ടോ. കാർത്തിക്ക് ഭയങ്കര പനിയായിരുന്നു, വോമിറ്റിങ്ങും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പം പനിയായിരുന്നു, ഭയങ്കര വല്ലാത്തൊരു നിർബന്ധമായിരുന്നു. ഇപ്പം അവൻ ഉറക്കത്തിലാണ്. ഞങ്ങളെല്ലാം വെളുപ്പിനെ എടുക്കുന്നത് കൊണ്ട് സാരമില്ല. എന്നാലും നേരത്തെ ഞാൻ ഉണരുമ്പോഴേ അവൻ അറിയുമായിരുന്നു. ഇന്നും അറിഞ്ഞു. ഞാൻ പിന്നെ കുറച്ച് നേരം അവിടെ അവൻ്റെ കൂടെ കിടന്നിട്ട് തലയണയൊക്കെ വെച്ച് അഡ്ജസ്റ്റ് ചെയ്തിട്ട് ഇങ്ങ് പോരുന്നു. ദേ ഞാനിത് ദേ ചെസ്റ്റിൻ്റെയും നമ്മൾ ഏറ്റവും താഴ്വശം എടുത്ത ആ പതിമൂന്ന് ഇഞ്ചും തമ്മിൽ ഒരുമിച്ച് ഇങ്ങനെ വരച്ചെടുത്തിട്ടുണ്ട്. ഇപ്പം ഫുള്ള് അളവെല്ലാം ഏപ്രൻ്റേത് കഴിഞ്ഞു. ഇനി നമുക്ക് വേണ്ടത് ദേ കഴുത്തിൻ്റെ അവിടെ നിന്നുള്ള വള്ളി വേണം, ഇവിടുന്ന് സൈഡിൽ നിന്നുള്ള വള്ളി വേണം, പിന്നെ ഇതെല്ലാം ഒന്ന് മടക്കി തയ്ക്കണം, പിന്നെ ഒരു പോക്കറ്റ് വേണം. ഇത്രയും വേണം നമുക്ക്. ഇനി ഇത് ഒന്ന് വെട്ടിയെടുക്കാം. അപ്പോൾ വെട്ടി അപ്പം നമുക്കിതൊന്ന് വെട്ടിയെടുക്കാം. ഇനി ഞാൻ കട്ട് ചെയ്യുവാണേ.
ഞാൻ എന്നും പറയുന്നതാണ്, നമ്മുടെ കൈ വേണം നം പോ മുമ്പോട്ട് പോകാനും. നമ്മൾ തുണിയെ ചലിപ്പിക്കത്തില്ലേ. ഈ അളന്ന തുണി അതേപോലെ നമ്മളിവിടെ ഇട്ടേക്ക്. നമ്മൾ തുണിയെ ചലിപ്പിക്കത്തില്ല, നമ്മുടെ കൈ വേണം. നമ്മൾ കട്ട് ചെയ്യുമ്പോൾ നമ്മുടെ കൈ വേണം നീങ്ങാൻ. നമ്മൾ ഈ ഒരു ഭാഗത്തുനിന്ന് നമ്മൾ വെട്ടി തുടങ്ങി ഇവിടം വരെ കൊണ്ട് നിർത്തിയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു കർവുണ്ടല്ലോ, അതൊന്ന് വെട്ടിയെടുക്കാവേ. ഈ ഒരു ഭാഗം വെട്ടിയെടുത്തിട്ടുണ്ട്. നമുക്കിത് മടക്കി വെക്കാവേ. ഇനി നമുക്ക് കഴുത്തിന് വള്ളി വെക്കാൻ വേണ്ടിയിട്ടാണ്. അതിന് ഒരു പീസ് വള്ളി മതി. അപ്പം അതിന് അതിന് നമുക്ക് ഒരു പീസ് വെട്ടിയെടുക്കാം. വെട്ടിയെടുക്കുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് ഇതിനെ ഒന്ന് മടക്കിയിടാം. അതായത് ഞാൻ ഈ നമ്മൾ ഏപ്രൺ വെട്ടിയല്ലോ, ഏപ്രൺ വെട്ടിയതിൻ്റെ സൈഡ് വശ സൈഡ് ഭാഗം നമുക്ക് അധികം വന്ന ഭാഗമാണ് ഞാൻ എടുക്കുന്നത്. അല്ലാതെ എടുക്കാം. ഇതിപ്പോൾ ഇത്രയും ഭാഗം അല്ലാതെങ്കിൽ കളയും നമ്മൾ, അതുകൊണ്ട് ഇത്രയും ഭാഗം. അപ്പം ഞാനെന്ത് ചെയ്തു, ഈ ഒരു തുണിയുടെ ഈ ഒരു ഒരു പീസ് തുണി എടുത്തു. അതിനെ ഞാൻ രണ്ടായിട്ട് മടക്കി മടക്കിയിട്ട് നമുക്ക് ആവശ്യമുള്ള നീളം എടുക്കണം. നീളം എടുക്കാൻ വേണ്ടിയിട്ട് ഞാനിപ്പോൾ എടുക്കുന്നത് മൂന്നിഞ്ച് വീതിയാണേ. മൂന്നിഞ്ച് വീതിയിൽ മൂന്നിഞ്ച് വീതിയിൽ പന്ത്രണ്ട് പന്ത്രണ്ട് ഇഞ്ച് നീള നീളത്തിൽ പന്ത്രണ്ട് ഇഞ്ച് നീളത്തിൽ ഒരു തുണി, ഒരു പീസ് തുണി കഴുത്തിന് വേണ്ടി, കഴുത്തിന് വള്ളിക്ക് വേണ്ടി വെട്ടിയെടുക്കുവാണേ. കഴുത്തിന് വള്ളിക്ക് വേണ്ടി വെട്ടിയെടുക്കുന്നു. മൂന്നിഞ്ച് വീതിയിൽ പന്ത്രണ്ട് ഇഞ്ച് നീളത്തിൽ, മൂന്നിഞ്ച് വീതിയിൽ. ഇവിടെല്ലാം മൂന്നിഞ്ച് അങ്ങ് അടയാളപ്പെടുത്താമെങ്കിൽ അത് വെച്ച് വരച്ചെടുത്താൽ മതി. അപ്പം നമുക്ക് വരയ്ക്കുന്നത് സ്ട്രെയിറ്റ് ആയിട്ട് വരും. ഞാൻ വരച്ചെടുക്കുവാണേ. മൂന്നിഞ്ച് വീതിയിൽ പന്ത്രണ്ട് ഇഞ്ച് നീളത്തിൽ ഒരു തുണിയെ നമ്മൾ വെട്ടിയെടുക്കുന്നേ.
അത് നമ്മൾ വരച്ചെടുത്ത് ഇനി അത് നമുക്കൊന്ന് വെട്ടിയെടുക്കാവേ. ഇത് ഞാനൊന്ന് വെട്ടിയെടുക്കുവാന്നേ. നമ്മുടെ കഴുത്തിന് വേണ്ടുന്ന തുണിയാന്നേ. ഇത് നമ്മൾക്ക് കഴുത്തിന് വേണ്ടിയിട്ടാണേ. അപ്പം വേണമെങ്കിൽ നെക്കെന്നും പറഞ്ഞുകൊണ്ട് എന്നെന്ന് പറഞ്ഞ് അന്ന് എഴുതി വെക്കുക, അന്നേരം പിന്നെ മറക്കത്തില്ല. ഇനി നമുക്ക് സൈഡ് പീസിൽ സൈഡ് വള്ളിക്ക് വേണ്ടിയുള്ള തുണിയാണേ, തുണി എടുക്കുവാന്നേ. അപ്പം ഞാൻ ഈ ഒരു നമ്മുടെ ഏപ്രൺ വെട്ടിയെടുത്തതിന് ശേഷം അധികം വന്ന തുണിയാണേ. അപ്പോൾ അതിനെ ഞാൻ ഇങ്ങനൊന്ന് രണ്ടായിട്ട് മടക്കി ഇട്ടതിന് ശേഷം രണ്ടിഞ്ച് വീതിയിൽ പതിമൂന്നിഞ്ച് നീളത്തിൽ, നമ്മൾ കഴുത്തിനുള്ള തുണി എടുത്തത് പന്ത്രണ്ട് ഇഞ്ച് നീളത്തിലാണെങ്കിൽ സൈഡിൽ വള്ളിക്ക് വേണ്ടിയിട്ടുള്ള തുണി പതിമൂന്നിഞ്ച് നീളത്തിൽ, പതിമൂന്നിഞ്ച് അല്ല മൂന്ന് രണ്ടിഞ്ച് വീതിയിൽ സൈഡിലെ വള്ളി വെക്കാനുള്ള തുണിയാണ്, പീസാണ്. അപ്പോൾ അതിൽ രണ്ടിഞ്ച് വീതിയിൽ രണ്ടിഞ്ച് വീതിയിൽ പതിമൂന്നിഞ്ച് നീളത്തിൽ പതിമൂന്നിഞ്ച് നമ്മൾ സൈഡിലത്തെ വള്ളിക്ക് വേണ്ടിയിട്ട് എന്ത് ചെയ്തു, രണ്ട് ഇഞ്ച് വീതിയിൽ പതിമൂന്നിഞ്ച് നീളത്തിൽ, ഇതിപ്പോൾ ഒരു പീസ് തുണിയായുള്ളൂ, അങ്ങനെ രണ്ട് പീസ് തുണിയാണ് വേണ്ടത്. അപ്പോൾ നമുക്ക് രണ്ടാമത്തേം കൂടെ അങ്ങ് അളക്കാം. രണ്ടിഞ്ച് വീതിയിൽ ഇവിടുത്തെ ഈ രണ്ടിഞ്ച് കൂടെ കൊടുത്തേക്കാം. നമ്മളെപ്പോഴും പറയുന്നത് ഈ രണ്ടിഞ്ചിങ്ങ് മാർക്ക് ചെയ്തെടുക്കാമെങ്കിലേ പിന്നെ പാടില്ലല്ലോ, ഒരുമിച്ച് അങ്ങ് വെട്ടിയെടുക്കാമല്ലോ. അങ്ങനെ രണ്ട് പീസാണ് ഞാൻ അളക്കുന്നത്. രണ്ടിഞ്ച് വീതിയിൽ രണ്ട് പീസ്, രണ്ടിഞ്ച് വീതിയിൽ പതിമൂന്നിഞ്ച് നീളത്തിൽ രണ്ട് പീസ് വള്ളി വേണം, രണ്ട് പീസ് വേണം. അത് നമ്മളൊന്ന് വരച്ചെടുക്കുവാണേ. ഇത് ഞാൻ വരച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. നമ്മൾ കഴുത്തിന് വേണ്ടി നമ്മൾ കഴുത്തിന് വേണ്ടി മൂന്നിഞ്ച് വീതിയിൽ പന്ത്രണ്ട് ഇഞ്ച് നീളത്തിൽ ഒരു പീസ് തുണിയെ ഒരു പീസ് തുണിയെ വെട്ടിയെടുത്തു. അതേസമയം നമ്മൾ സൈഡിലത്തെ വള്ളിക്ക് വേണ്ടിയിട്ട് രണ്ടിഞ്ച് വീതിയിൽ പതിമൂന്നിഞ്ച് നീളത്തിൽ രണ്ട് പീസ് തുണിയാണ് നമ്മൾ വെട്ടിയെടുക്കുന്നത്. ഓക്കെ, അപ്പം ഞാൻ വെട്ടിയെടുക്കുവാണേ.
എല്ലാവരും തയ്ച്ച് നോക്കണേ. ക്ലാസ് ഇഷ്ടപ്പെട്ടെങ്കിൽ ഇല്ലെങ്കിലും എന്താണ് അഭിപ്രായം എന്നുള്ളത് കമൻ്റായിട്ടൊന്ന് പറയണേ. പിന്നെ നമ്മുടെ ചാനൽ കൂട്ടാക്കാത്തവരൊന്ന് കൂട്ടാക്കുക, Hype ചെയ്യുക, പിന്നെ like ചെയ്യുക, share ചെയ്യുക. ഈ ഒരു സ്റ്റിച്ചിങ്ങും മറ്റും ഇഷ്ടപ്പെടുന്നവരിലേക്ക് നമ്മുടെ ചാനൽ ഒന്ന് നമ്മുടെ ഈ വീഡിയോസൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെന്താ, എല്ലാവരുടെയും സപ്പോർട്ട് എനിക്ക് ആവശ്യമാണ്. എല്ലാവരും കമൻസിലൂടെയൊക്കെ നമ്മുടെ സപ്പോർട്ട് അറിയിക്കുന്നുണ്ട്. എങ്കിലും ഇനിയും എല്ലാവരും മുമ്പോട്ടും ഇതുപോലെ തന്നെ നല്ല നല്ല രീതിയിലൊരു സപ്പോർട്ട് നൽകുക. മനസ്സിലാകാത്ത കാര്യങ്ങൾ ചോദിക്കുക. ഇതെല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണം. ഞാൻ ഈ പറയുന്ന കാര്യങ്ങളെല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണം. ചെയ്തിട്ട് comment ഇടണം. ദേ നമുക്ക് നമുക്കിനി അടുത്തതായിട്ട് വേണ്ടത് പോക്കറ്റാണ്. പോക്കറ്റ് നമുക്ക് വെട്ടിയെടുക്കുന്നതിന് വേണ്ടിയിട്ട് ഞാൻ ഈ ഒരു തുണിയെ നിവർത്തി ഇട്ടിട്ടുണ്ട്. നിവർത്തി നിവർത്തി ഇട്ടിട്ടുണ്ട്. നമുക്ക് ഒരു പീസ് തുണി മതിയല്ലോ പോക്കറ്റിന്. അപ്പം നമ്മൾ എടുക്കാൻ പോവാം. പോക്കറ്റിന് വേണ്ടി ഞാനൊരു തുണിയെ നിവർത്തിയിട്ടു. ഇനി നമുക്ക് ഇതിൻ്റെ നീളം വീതിയും നോക്കാവേ. ഞാനിപ്പോൾ എടുക്കുന്നത് പത്തിഞ്ച് നീളത്തിൽ പത്തിഞ്ച് നീളത്തിൽ പത്തിഞ്ച് നീളത്തിൽ പന്ത്രണ്ട് ഇഞ്ച് വീതിയിൽ പന്ത്രണ്ട് ഇഞ്ച് വീതിയിൽ ഒരു തുണിയെ നമ്മൾ വെട്ടിയെടുക്കുകയാണേ. പത്തിഞ്ച് നീളത്തിൽ പന്ത്രണ്ട് ഇഞ്ച് വീതിയിൽ നമ്മളൊരു തുണിയെ വെട്ടിയെടുക്കുന്നു. ദേ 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 പന്ത്രണ്ട് ഇഞ്ച് വീതിയിൽ ദേ ഞാനിവിടെ എല്ലാം പന്ത്രണ്ട് ഇഞ്ച് അടയാളപ്പെടുത്തുവാണേ. അതാകുമ്പോൾ നമുക്ക് വരച്ചെടുക്കാൻ എളുപ്പമായിരിക്കും. ദേ ഇവിടെ താഴേക്ക് ഞാൻ പത്തിഞ്ച് ഇവിടെ എല്ലാം ഒന്ന് അടയാളപ്പെടുത്തി എടുക്കാമെങ്കിൽ നമുക്ക് എളുപ്പത്തിൽ കാര്യം നടക്കും. ഒന്ന് വരച്ചെടുക്കാവേ. ദേ പോക്കറ്റിനുള്ള തുണിയാണ് ഞാൻ വരച്ചെടുക്കുന്നത്. പത്തിഞ്ച് നീളത്തിൽ പന്ത്രണ്ട് ഇഞ്ച് വീതിയിലുള്ള ഒരു പീസ് തുണിയെ നമ്മൾ വെട്ടിയെടുക്കുന്നു. പിന്നെ ഇനി ഇതൊന്ന് കട്ട് ചെയ്തെടുക്കാവേ. ഇത് ഞാൻ കട്ട് ചെയ്യുവാണേ.
ദേ അങ്ങനെ നമ്മൾ പോക്കറ്റിനുള്ള തുണി വെട്ടിയെടുത്തിട്ടുണ്ട്. ഞാനിത് പിയെന്നിട്ടെന്നേ ഉള്ളൂ കേട്ടോ. അപ്പം ഇത്രയേ ഉള്ളൂ ഈ ഏപ്രണിൻ്റെ കട്ടിങ് വരുന്നത്, ഇത്രയേ ഉള്ളൂ. നമുക്കിനി ഇത് സ്റ്റിച്ച് ചെയ്തെടുക്കണം. അപ്പം ഞാൻ ഈ ബാക്കി വന്ന പീസിനൊന്ന് മടക്കി വെക്കട്ടെ, നമുക്കിനി ആവശ്യം വരും. അപ്പം അതൊന്ന് മടക്കി വെച്ചോട്ടെ. ഈ ടേപ്പ് ഇങ്ങനെ ഞാനിങ്ങനെ ഇട്ടേക്കുന്ന എന്താണെന്ന് ഒരു ഒരു ഇത് വരുവേ. ഈ ടേപ്പ് ഞാൻ നിവർത്തി ഇടുന്നത് വെച്ചാൽ ഇതിൻ്റെ ഒരു ഇങ്ങനെ മടക്കി വെച്ചിരുന്നാൽ മടക്കി വെച്ച് ഇതിൻ്റെ മടക്ക് വരത്തില്ലേ, അപ്പം ആ ഒരു മടക്ക് എനിക്ക് വേണ്ട, ഇത് നിവർന്ന് തന്നെ കിടക്കുന്നതാണ് നല്ലത്. അതാണ് ഞാൻ ഈ മടക്കി വെക്കാതെ ഇട്ടേക്കുന്നത് കേട്ടോ. അപ്പം ഞാനിത് മടക്കി വെച്ച് ബാലൻസ് വന്ന പീസാണേ. രണ്ട് മീറ്റർ തുണിയായിരുന്നു നമ്മൾ ലൈനിങ് വാങ്ങിയത്, ഏപ്രണിന് വേണ്ടിയിട്ട് മേടിച്ചത്. അപ്പം അതിൻ്റെ ബാലൻസ് വന്ന തുണി നമുക്കിനി ഏതെങ്കിലും കാര്യ സമയത്ത് ഇത് ആവശ്യം വന്നാലോ. അപ്പം ഇതൊന്ന് വൃത്തിയായിട്ടങ്ങ് മടക്കി വെക്കാമെങ്കിൽ നമുക്ക് അടുത്ത എന്തെങ്കിലും കാര്യത്തിൽ ഫ്രോക്ക് തയ്ക്കുമ്പോഴോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കാര്യം ചെയ്യുമ്പോഴോ ഒക്കെ നമുക്ക് ആവശ്യം ചിലപ്പോൾ വന്നാലോ. അപ്പോൾ ബാലൻസ് വന്ന പീസ് ഞാൻ മടക്കി വെക്കുവാണേ. ഈ ഒരു കാര്യങ്ങളൊക്കെ നമ്മൾ തുടക്കത്തിലേ പഠിച്ചു തുടങ്ങിയാൽ നമ്മുടെ നമ്മുടെ നമ്മൾ എപ്പോഴും ഇത് ചെയ്തെടുക്കും, ചെയ്ത് മാറ്റി വെക്കും. എപ്പോഴും വൃത്തിയായിട്ട് എടുക്കണം. ഇനി നമുക്കിത് തയ്ച്ചെടുക്കാം. ഓക്കെ, ബാ.